Hello guys, welcome back to Little Evas Cute World. അപ്പോൾ നമ്മളിന്ന് Chavakkad, തൃശ്ശൂർ ചാവക്കാടുള്ള ഫാം വില്ലയിലാണുള്ളത്. നമുക്കുള്ളിലോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. സാധാരണ ഫാം വില്ലകളിൽ കാണുന്ന പോലെ പശു, ആട് അങ്ങനെയുള്ളത് മാത്രമല്ല, ഒട്ടനവധി Exotic ആനിമൽസും ഇതിനുള്ളിലുണ്ട്.
മൈൻഡില്ലാട്ടാ.
പിണങ്ങി ഒരു ഫ്രണ്ട് UK എന്നൊക്കെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, കൊണ്ടുവരിക.
ഓയ്.
ഇല തരുവെച്ചാൽ കടിക്കൂട്ടാ ഹോഴ്സ്. കുതിര കടിക്കേ. ഇത് തൊട്ടൊക്കെ വേണമെങ്കിൽ നിനക്കല്ല എല്ലാവരും തൊടണമെന്ന് പറയണേ.
കഴുത കടിക്കൂട്ടാ, തലമുടിമ കടിക്കും. ഇതാണ് കോവർ കഴുത.
ഇത് കോഴിക്കടി വേണേ.
അതിന് പേടിയാ.
കടിക്കും, അത് കടിക്കൂ. ഇല കൊടുത്തോ, കടിക്കൂട്ടാ.
അച്ചു അതിനെ എത്തില്ല, അതിന് വായിലേക്ക് കൊടുക്ക്.
ഗുഡ് ബോയ്.
പേടിയൊന്നുമില്ല.
അവൻ പറഞ്ഞത് ഗുഡ് ഗേളാ, ഞാനത് ഗുഡ് ബോയ്.
ഹായ് കഴുത.
പുള്ളു പുള്ളു ഒന്നും ചെയ്യില്ലടാ, കുഞ്ഞെടുത്ത പാവല്ലേ.
ഇത് മേച്ചൂര് കാളയൊന്നുണ്ട് അല്ലേ? ആ ഡക്ക്. എന്തുട്ടാ പക്ഷി?
ആ അതെ.
ഓട്ട പക്ഷി മാറ്റുന്നത് വേറെ ഒന്നുമില്ലേ?
പപ്പ, അതൊന്നും ചെയ്യില്ല പപ്പ, അതൊന്നും ചെയ്തു നോക്കട്ടെ.
അത് ഇടിക്കും, ഇടിക്കും. അത് മേലെ കയറി ഇരുന്ന് ഇത് കൊടുത്തോണ്ട് കുഴപ്പമില്ല.
അവള് കൊടുത്താ.
ആ.
ഇവിടേക്ക് കയറി നിൽക്കണ മണിയാ.
Oh, bunny. Oh. Hop, hop. Hey. Me too. I help you.
അതതിന്റെ ഫുഡല്ല മണിയാ.
A bunny and grab. It's bunny. Red grab.
ഞൊണ്ടി വലിച്ച കേറി.
New. Grab. No. No. Look, it's so funny.
നോക്കി ഇവിടെ വേറെ സാധനം. ഹൊയ് ഹൊയ്.
Your mouth.
ഇവ Come on.
What?
കടിക്കും. എല്ലാവരും
Oh, no, കടിച്ചു, കടിച്ചു.
അപ്പൊ നീ തൊടണ്ടല്ലോ.
കടിക്കും. അവർക്ക് കുഴപ്പമില്ല.
കടിച്ചു.
നീ തൊടണ്ടാ, നീ തൊടണ്ടതാ.
കടിക്കും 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 കടിക്കും.
Yes.
അവള് ഭയങ്കര തരിക്കടീന്ന് കേട്ടാ. അവള് തൊടുമ്പോ കടിക്കൂല,
Rain.
അടിക്കും.
പിന്നെ തൊടുമ്പോ കടിക്കും.
No.
Yes.
കടിക്കും.
സ്ലീപ്പിംഗ് ഒന്നല്ല, അവള് തൊടുമ്പോൾ അത് sleeping ആണ്.
Come on, next, go.
Wow.
Come on.
Cat.
മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തിട്ട പോലെയാണ് അവിടെ കിടക്കണത്.
Chicken.
ഇല്ല ഇല്ല.
Oh.
കൊത്തു കൊത്തു കൊത്തു.
ഡാനിക്കോ? ഞാനിപ്പോ ഫ്രണ്ടിരിക്കുന്നല്ലേ ടച്ച് ചെയ്യാം. ഡാനിക്ക് തൊട്ടോ.
തനിയെ തൊട്ടിട്ടില്ലേ? ഇതാ. ഇനി വേറെ.
ഞങ്ങൾക്ക് വീഡിയോ എടുക്കാം, വീഡിയോ വീഡിയോ.
ഫോട്ടോ എടുത്തോട്ടാ. എന്താ ഡാനിക്ക്? ഡാനിക്ക് തൊടണ തൊട്ടോ പാവാ ഒന്ന് തൊടിപ്പിക്കാം.
വേണോ?
ആർക്ക് തൊട്ടോ ഡാനി?
ആ.
കൊടുത്തോ കൊടുത്തോ.
ഉമ്മ കൊടുക്കണ ഡാനിക്ക്.
വേണ്ട.
ആ ആ.
അത് വിഷമുണ്ട് കേട്ടോ. നിന്റെ ബാഗിൽ പാമ്പ് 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 അതിൻ്റെ ഉള്ളിലുണ്ട്.
മവിക്ക് തുറന്നാ ശരി തുറന്നാ നാല് ദാനികയോ
ഹെഡ്ജ് അതിൻ്റെ ഒരു ടൈപ്പിൽ പെട്ടതാ ചെറുത്.
കുത്തല്ലോ.
ഏയ്
തൊട്ടോ നീ വേണമെങ്കിൽ. ഏയ് അങ്ങനെ തൊട്ടല്ലേ വേന എടുക്കും.
ആർക്കെങ്കിലും വേണോ?
ആ പീപ്പയുടെ ഫ്രണ്ട് നോക്കിയേ.
നോക്കിയേ, പീപ്പട കയ്യിൽ നോക്കിയേ, പീപ്പട കയ്യിൽ നോക്കിയേ.
I.
കൊയ്ത്തൂല.
Oh my
നോക്കിയേ നോക്കിയേ ദാനികേ. അതിന് കടിച്ചരാ വായില്. ഏയ് കൊയ്ത്തൂല് കിടന്നു നീ. ഉമ്മ കൊടുക്കണ? എടാ ഉമ്മ കൊടുക്കട്ടെ, ഉമ്മ കൊടുക്കട്ടെ, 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 കൊടുക്കട്ടെ.
ഇവ മോളക്കല്ല, ഇവ
ആർക്കെങ്കിലും വെക്കണോ?
കടിച്ചു.
Oh,
ഉണ്ടാവില്ലേ?
Hi.
അത് പറക്കണ നമ്മളത് ഇതാക്കിയില്ലേ, പറക്കണാണ്.
തൊടാനാ പാടില്ല കേട്ടോ, തൊടാനാ പാടില്ല കേട്ടോ.
ഏയ്
ഡാനികേ
ഡാനി യു ഒഴിഞ്ഞോടുത്തെ, പിടിക്കണ്ട, ഒഴിഞ്ഞോടുത്തെ. ആ ഓക്കെ, അപ്പൊ പിടിച്ചിട്ടുണ്ട്.
ചേച്ചി ഫോട്ടോ എടുക്കുന്നില്ലേ?
ഒഴിഞ്ഞോടുക്ക്, ഒഴിഞ്ഞോടുക്ക്.
തൊട്ട ഡാനിക.
Oh, so cute.
യാ
So cute.
മതി മതി മതി, അടി ഒഴിയണ്ട, അതിന് വേദനയാവും.
ആ പിച്ചാൻ പാടില്ല, പിച്ചാൻ പാടില്ല.
Oh.
ആർക്കെങ്കിലും വേണോ?
Oh.
കുഞ്ഞങ്കുഞ്ഞ ഫ്രണ്ടാ.
Ready?
തൊട്ടാ തൊട്ടാ ഒന്നുമില്ലടാ, കുഴപ്പമില്ല.
പിന്നെ
Farm villa യിൽ വന്നാലുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് എല്ലാ ജീവികളെയും കയ്യിലെടുത്ത് തൊട്ട് നോക്കാനൊക്കെയുള്ള ഒരു അവസരമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വളരെ സഹകരണ മനോഭാവമുള്ള ആൾക്കാരാണ്. നമ്മൾക്ക് എന്താ പറയുക, നമ്മളോട് നല്ല രീതിയിൽ പെരുമാറി നമ്മളെല്ലാ കാര്യത്തിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ഉള്ളൊരു മനസ്ഥിതിയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ ഈ ഒരു സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞങ്ങൾ പാമ്പിനൊക്കെ കഴുത്തിലൊക്കെ ഇട്ട് നോക്കിയായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വഴുവഴുപ്പോ അങ്ങനെയൊന്നുമില്ല, വളരെ ക്ലീനായിട്ടുള്ള ഒരു പാമ്പായിരുന്നു കേട്ടോ അത്. പിന്നെ കീരിയുടെ കുറച്ച് കൂട്ടുകാരും അങ്ങനെ കുറച്ച് കാര്യം അതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ ഒരു മയിലിൻ്റെയൊക്കെ കളറിലുള്ള ഒരു കണ്ണിൽ എന്താ പറയുക തീ നാളം പോലെയുള്ള ഒരു തരം ഒരു കിളീനെയും കണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു കിളിയായിരുന്നു അത്. ഇവൻ സാധാരണ ഒരു പൂങ്കോഴിയല്ല, ഇവൻ്റെ വാല് ഏകദേശം മയിലിൻ്റെ പോലെ നല്ല നീളമുള്ള രസമുള്ളൊരു വാലാണ്. ഈ അലങ്കാര കോഴികളിലൊക്കെ ഉൾപ്പെടുന്നൊരു കോഴിയാന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇതാണ് അങ്കവാലാണ് നമ്മുടെ ഈവക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവൾ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു മുയലിനെയൊക്കെ കാണാൻ പോയപ്പോൾ. പിന്നെ ഈ കൽക്കം കോഴികൾ, നമ്മൾ നാട്ടിൽ പറയുന്ന ടർക്കി കോഴികളും പിന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള തത്തകളും അങ്ങനെ പല ജാതി കിളികളും മൃഗങ്ങളും എല്ലാം ഇവിടെയുണ്ട്.
ഈ Farm villa വളരെ ശാന്തമായിട്ട് പോകുന്നതെന്ന് വിചാരിക്കരുത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു സൈഡിൽ രണ്ട് പൂവൻ കോഴികൾ തമ്മിലുള്ള ഒരു കൊത്തുകൂടൽ കൂടി നടക്കുന്നുണ്ട്. രണ്ട് ഇനത്തിൽപ്പെട്ട കോഴികളാണ്, പക്ഷെ കോഴികൾ എന്തായാലും കോഴികളാണല്ലോ. അപ്പോൾ അവരൊരു സ്വഭാവം കൂടി കാണിക്കുന്നുണ്ടായിരുന്നു.
പപ്പയുടെ തലേമിക്ക് ഇപ്പൊ കിട്ടും കൊത്ത്. പപ്പ അതാ ഇവോ ഇവോ
എന്താണ് സംശയപരമായിട്ട് നോക്കണേ? ലഹള വെക്കുമ്പോ അവിടെ എന്താണോ?
കൊത്തും കൊത്തും കൊത്തി ഇവോ. ഇതാ കൊത്തും പ്രാങ്കണ.
പിന്നെ ഇവിടെയുള്ള വേറൊരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഈ കൂടിൻ്റെ ഉള്ളിൽ കയറി ഈ കിളികളെയും ബാക്കിയുള്ള ജീവികളെയൊക്കെ ഫീഡ് ചെയ്യാനുള്ളൊരു അവസരം കൂടി അവർ തരുന്നുണ്ട്. അപ്പോൾ ഈ തത്തകളൊക്കെ നമ്മുടെ കയ്യിലും പുറത്തൊക്കെ വന്നിരിക്കും. അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നൊരു, ഈ കുട്ടികൾക്കല്ല നമുക്ക് പോലും ഇതൊക്കെ ചിലപ്പോൾ ഒരു ആദ്യമായിട്ടുള്ളൊരു അനുഭവമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോവാൻ സാഹചര്യമുള്ള ആൾക്കാരാണെങ്കിൽ Chavakkad ഉള്ള ഈ Farm villa വളരെ അധികം നല്ലൊരു സ്ഥലമാണ്. പിന്നെ നട്ടുച്ചയ്ക്കൊന്ന് പോയി കഴിഞ്ഞാൽ വെയിലുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല.
മറ്റേ കാർട്ടൂണിലത്തെ ഇതില്ലേ?
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നല്ലത് ഇത്തിരി വെയിൽ കുറവുള്ള ഒന്ന് രാവിലെയോ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം അടുപ്പിച്ചൊക്കെ പോകുന്നതായിരിക്കും.
അല്ല ഇത്
6 മണിയാകുമ്പോൾ പൂട്ടും. അപ്പോൾ അതിന് മുമ്പായിട്ട് പോയി വന്ന് ഒരു 1.5 മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ കറങ്ങി നടന്ന് പോരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ കണക്കാക്കി പോകാൻ പറ്റുകയാണെന്ന് വെച്ചാൽ നല്ലൊരു സ്ഥലമാണ്. ഈ പറഞ്ഞ പോലെ പല ഇനത്തിൽപ്പെട്ട പക്ഷികളും പല ഇനത്തിൽപ്പെട്ട മൃഗങ്ങളും എല്ലാം ഉണ്ട്. എല്ലാവരെയും അടുത്ത് കണ്ട് കയ്യിലെടുത്ത് ഫീഡ് ചെയ്ത് എല്ലാം നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് കിട്ടുന്നൊരു സ്ഥലമാണത്.
മതിയാ?
നിന്റെ തലയിലുണ്ട്.
ഇനി അത് നടന്നോട്ടാ പണിയെടുക്കാൻ.
പേരെന്തിട്ടാ? പേരെന്തിട്ടാ ബേബിയുടെ?
തരക്കില്ല, കുടുംബത്തിൽ വളർത്താൻ പറ്റിയതാ.
അങ്ങനെ പിടിക്കല്ലേ, പിടിക്കല്ലേ.
തൊടല്ലേ അമ്മോ, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല.
വാ പോ അതിന്.
കൈയെടുക്ക്, തൊടല്ലേ. No, don't touch. ഒരു ഉണ്ണി കൊണ്ടുണ്ട്. Don't touch. ആ, ഇനി അങ്കിളെടുത്തോട്ടെ. ഓക്കെ, മതിയില്ലേ? ഇനി അങ്കിളെടുത്തോട്ടെ.
Thank you പറ അങ്കിളിനോട്. അങ്കിളോട് thank you പറയും.
ആ, പിന്നെ ചീറ്റണ്ട. ഏ, അത് അങ്കിളിൻ്റെ അല്ലേ? എടുത്തോട്ടെ, എടുത്തോട്ടെ.
അപ്പോൾ ഞങ്ങൾ Farm villa മൊത്തം നടന്ന് കണ്ടു, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇനി ഞങ്ങൾ എല്ലാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.